നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് അത് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുള്ളത്. നമുക്കറിയാം, ദിമി ക്ലബ്ബ് വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തോളം പൂർത്തിയായി എന്നുള്ളതാണ്. അതിന് പകരം ഒരു വിദേശ സ്ട്രൈക്കറെ ഇതുവരെ സൈൻ ചെയ്യാൻ Blasters ഇന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെ ക്ലബിൻ്റെ വലിയ ഒരു പിടിപ്പുകേടായിക്കൊണ്ടാണ് പലരും വിലയിരുത്തുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോക്ക് നിരന്തരം നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യം ഈയൊരു സ്ട്രൈക്കറുടെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെക്കുറിച്ചാണ്. ഏതായാലും ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. "Oh Jesus, it's done finally" എന്നാണ് അദ്ദേഹം ഇപ്പോൾ തൻ്റെ Twitter ഇൽ കുറിച്ചിട്ടുള്ളത്. കൂടാതെ Kerala Blasters എന്നുള്ളൊരു ഹാഷ്ടാഗും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. കാര്യം വളരെ വ്യക്തമാണ്. Kerala Blasters ഇൻ്റെ വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയായി എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഊഹിക്കാൻ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. പക്ഷേ ആ താരം ആരാണ് എന്നുള്ള പേര് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചില മാധ്യമങ്ങൾ റൂമറുകൾ പങ്കുവച്ചിരുന്നു. മാർക്കസ് മെർഗുലാവോ തന്നെ പറഞ്ഞിരുന്നു, ഒരു സൗത്ത് അമേരിക്കൻ യുവതാരത്തിന് വേണ്ടിയാണ് ശ്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളത്. ആ താരം ആരാണ് എന്നുള്ളത് ചില മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അർജന്റീൻ താരമായ ഫിലിപ്പെ പാസോർഡോയുടെ പേരായിരുന്നു വന്നിരുന്നത്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ബൊളീവിയയിലായിരുന്നു കളിച്ചിരുന്നത്. അവിടുത്തെ ക്ലബിന് വേണ്ടി 18 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം ഫ്രീ ഏജന്റാണ്. കേവലം 24 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെയാണ് Blasters സ്വന്തമാക്കുന്നത് എന്നുള്ള റൂമറുകൾ മറ്റു ചില മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. മാർക്കസ് മെർഗുലാവോ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും സ്ട്രൈക്കറുടെ സൈനിങ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ആ താരം ആരാണ് എന്നറിയാനുള്ള കാത്തിരിപ്പ് അത് ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.